എന്തേ INTUC വരാത്തത് നിങ്ങൾ ചോദിച്ചോ? അവർ ട്രേഡ് യൂണിയനാണല്ലോ. എന്താണ് AITUC വരാത്തത്? എന്താണ് സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ വരാത്തത്? CITU മാത്രമല്ലല്ലോ, ഇവിടെ ഒരുപാട് ട്രേഡ് യൂണിയനുണ്ടല്ലോ. ഇതേ ആശാ വർക്കേഴ്സ് ഇതിന് മുമ്പ് ഇവിടെ സമരം നടത്തിയിട്ടുണ്ട്. നിങ്ങളാരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഒരു സമരവും സമരത്തെ നിങ്ങൾ കാണാറില്ല.
സംസ്ഥാന സർക്കാരിനെതിരെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഏതാനും ചില ആശാ വർക്കർമാർ നടത്തുന്ന സമരത്തിന്റെ യാഥാർത്ഥ്യമെന്തെന്ന് തുറന്നു കാട്ടുകയായിരുന്നു CITU നേതാവായ elamaram kareem. അദ്ദേഹം കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കാണുന്ന വേളയിൽ ഏറ്റവും പ്രധാനമായി ചൂണ്ടിക്കാണിച്ച കാര്യം, INTUC അടക്കമുള്ള പ്രതിപക്ഷ തൊഴിലാളി സംഘടനകൾ, മഹിളാ കോൺഗ്രസ് പോലും ഈ സമരത്തെ പിന്തുണയ്ക്കുന്ന ഘട്ടത്തിലും ഈ സമരത്തെ പിന്തുണച്ച് രംഗത്ത് വന്നിട്ടില്ല. അതെന്തുകൊണ്ടാണെന്നും ആശാ വർക്കർമാർ ഇപ്പോൾ നേരിടുന്ന പ്രതിസന്ധിയുടെ യഥാർത്ഥ കാരണം എന്താണെന്നും അദ്ദേഹം വിശദീകരിക്കുകയുണ്ടായി. നമുക്ക് എളമരം കരീമിന്റെ വാക്കുകൾ മുഴുവനായൊന്ന് കേൾക്കാം.
ശരി, കേരളത്തിൽ 27,000 ആശാ വർക്കേഴ്സ് ഉണ്ട്. എത്ര പേരായി സമരത്തിലുള്ളത് നിങ്ങൾക്കറിയാം? വളരെ കുറച്ചാളുകൾ. അത് ആശാ വർക്കേഴ്സിൻ്റെ പൊതുവായ താല്പര്യത്തിന് വേണ്ടി സംഘടിപ്പിക്കുന്നതല്ല, ഒരു രാഷ്ട്രീയ പ്രേരിതമായ സമരമാണ്. അതുകൊണ്ട് അതിൽ നിന്ന് അതിവേഗം അവർ പിന്തിരിയണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ആശാ വർക്കേഴ്സ് ഉൾപ്പെടെയുള്ള കേന്ദ്ര പദ്ധതികളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ കുറേ വലിയ അധിക വിഭാഗങ്ങളുണ്ട്. MNREG ഉണ്ട്, നാഷണൽ ഹെൽത്ത് മിഷൻ്റെ കീഴിലുള്ള ആരോഗ്യമേഖലാ പ്രവർത്തകരുണ്ട്, ICDS പ്രോജക്റ്റിൻ്റെ കീഴിലുള്ള അംഗനവാടി വർക്കേഴ്സ് ഉണ്ട്, മിഡ് ഡേ മീൽ സ്കീമിൻ്റെ കീഴിൽ സ്കൂളുകളിൽ ഉച്ചഭക്ഷണം പാചകം ചെയ്യുന്നവരുണ്ട്. ഇതെല്ലാം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്കീമുകളാണ്. അതിലേർപ്പെടുന്നവർക്ക് പ്രതിഫലം നൽകാനുള്ള പണം ആ സ്കീം അനുസരിച്ച് കേന്ദ്രവും സംസ്ഥാനവും പങ്കുവെച്ചു കൊടുക്കേണ്ടതാണ്. ഇവരെയൊക്കെ സെലക്ട് ചെയ്യുന്നത് ആ സ്കീം അനുസരിച്ചാണ്, പബ്ലിക് സർവീസ് കമ്മീഷനോ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചോ അല്ല. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റാണ് അവർക്കുള്ള ആനുകൂല്യം നൽകേണ്ടത്. അവരെ വർക്കർ എന്ന സ്റ്റാറ്റസ് പോലും കേന്ദ്രം നൽകിയിട്ടില്ല. വോളണ്ടിയേഴ്സ് ആണെന്നാണ് കേന്ദ്രത്തിൻ്റെ ഒരു ന്യായം. നിരവധി സമരം പാർലമെൻറ്റിന് മുമ്പിൽ നടത്തി, ഡൽഹിയിൽ നടത്തി, പക്ഷേ ഒരു കൂടിയാലോചന പോലും നടത്താൻ കേന്ദ്രം തയ്യാറല്ല. ഈ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നടന്ന സമരം തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്കും കേരളത്തിലെ ഈ മാധ്യമങ്ങളിൽ ഭൂരിപക്ഷത്തിനും പ്രതിപക്ഷത്തിനുമൊക്കെ സജീവ താല്പര്യമുണ്ടായത്. ഇതേ ആശാ വർക്കേഴ്സ് ഇതിന് മുമ്പ് ഇവിടെ സമരം നടത്തിയിട്ടുണ്ട്. നിങ്ങളാരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഒരു സമരവും സമരത്തെ നിങ്ങൾ കാണാറില്ല. കെൽട്രോൺ ജീവനക്കാർ ഒരു ദിവസം പണിമുടക്കി, നിങ്ങളാരെങ്കിലും റിപ്പോർട്ട് ചെയ്തോ? ആശാ വർക്കേഴ്സിൻ്റെ സമരം വന്നു. എല്ലാ വിഭാഗം തൊഴിലാളികളും സമരം ചെയ്യുന്നുണ്ട്.
മിക്കവാറും ഭൂരിപക്ഷം മാധ്യമങ്ങൾ അതിനെ അവഗണിക്കുക ചെയ്യുക. ഇതിൽ നിങ്ങൾക്ക് സജീവ താല്പര്യം ഇത് LDF ഗവൺമെൻറ്റിനെതിരെ മുദ്രാവാക്യം വിളിക്കുന്നു എന്നുള്ളതാണ്, അല്ലാതെ സമരത്തിന് ശക്തി കൊണ്ടല്ല. അതിനെ പിന്തുണയ്ക്കാൻ യൂത്ത് കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ് ഇവരെല്ലാം ഉണ്ട്. എന്തേ INTUC വരാത്തത് നിങ്ങൾ ചോദിച്ചോ? അവർ ട്രേഡ് യൂണിയനാണല്ലോ. എന്താണ് AITUC വരാത്തത്? എന്താണ് സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ വരാത്തത്? CITU മാത്രമല്ലല്ലോ, ഇവിടെ ഒരുപാട് ട്രേഡ് യൂണിയനുണ്ടല്ലോ. ഈ ട്രേഡ് യൂണിയനുകളെല്ലാം ചേർന്ന് സംയുക്തമായി ഒട്ടേറെ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ദേശീയ പണിമുടക്കിനെ കുറിച്ച് ആലോചിക്കുകയാണ്. അതിലൊന്നുമില്ലാത്ത ഒരു താല്പര്യം ഈ ഒരു ചെറിയ വിഭാഗം ആളുകൾ അവിടെ ഇരിക്കുമ്പോൾ ഉണ്ടാകുന്നത് രാഷ്ട്രീയമാണ്. ഇതുപോലെ തന്നെയായിരുന്നു ഇടുക്കിയിൽ പൊമ്പിളൈ ഒരുമ എന്ന പേരിൽ ഒരു ചെറിയ വിഭാഗം തൊഴിലാളികളെ സംഘടിപ്പിച്ച് ഏതാനും അരാജകവാദികൾ സമരം നടത്തിയപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾ കാണിച്ച താല്പര്യം, അവിടെ എല്ലാ ചാനലുകളുടെയും യൂണിറ്റുകളവിടെ പോയി നിന്ന് അത്യധ്വാനം ചെയ്തു ആ സമരം ഒന്ന് ശക്തിപ്പെടുത്താൻ. അന്ന് LDF government അല്ല, UDF ഗവൺമെൻറ്റാണ്. എന്നിട്ട് ഞങ്ങളതിനെ അനുകൂലിക്കാൻ പോയില്ല. UDF ഗവൺമെൻറ്റാണ്, അതുകൊണ്ട് അവർ മുദ്രാവാക്യം വിളിക്കട്ടെ നിലപാട് ഞങ്ങൾ എടുത്തില്ല. അത് അരാജകമായ വളരെ തെറ്റായ ഒരു സമരമായിരുന്നു. അതിന് സമാനമായ ഒരു സമരമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇത് തൊഴിലാളി താല്പര്യത്തിനല്ല, അതുകൊണ്ടാണ് ഞങ്ങൾ എതിർക്കുന്നത്.
പൊമ്പിള സമരത്തിന് മാധ്യമങ്ങളെക്കാൾ മുമ്പേ പോയത് VS അച്യുതാനന്ദനായിരുന്നു.
എങ്ങനെ?
പിന്തുണയായിട്ട് പിന്നെ VS അച്യുതാനന്ദനായ ഒരാൾ CPM-ന്റെ നേതാക്കളുണ്ടായിരുന്നു.
അല്ലല്ലല്ലല്ലല്ല, no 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 no, ഒരു CPM പിന്തുണച്ചിട്ടില്ല.
VS
ഇത് നിങ്ങളുണ്ടാക്കുന്ന ഒരു കള്ളക്കഥയാണ്. VS പിന്തുണച്ചിട്ടില്ല.
പോയിട്ടുണ്ട്.
ഇല്ല, VS Achuthanandan പോയിട്ടില്ല. ഇത് കള്ളക്കഥ ഇപ്പോഴുണ്ടാക്കുന്നതാണ്. ഞാനതിൽ നേരിട്ട് ഇടപെട്ട ആളല്ലേ, അന്നത്തെ ഗവൺമെൻറ്റുമായി ചർച്ച ചെയ്തതാണ്.
ഈ സമരം സ്പോൺസേഡ് സമരമാണെന്നാണോ?
തീർച്ചയായിട്ടും ഇവിടെ ചില പാട്ടപ്പിരിവ് സംഘക്കാരുണ്ട്, അവരാണ് അതിൻ്റെ പിന്നിൽ. പേര് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്കറിയാം. പാട്ടപ്പിരിവാണ് അവരുടെ ഉപജീവന മാർഗം, അതിനുള്ള വഴി ഉണ്ടാക്കുകയാണ്.
ആശാവർക്കർമാരുടെ കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്വം.
അത് ഉത്തരവാദിത്തം ഗവൺമെൻറ് നിർവഹിക്കുന്നുണ്ട്. ആശാ വർക്കേഴ്സ് 48 മണിക്കൂർ സമരം ഇപ്പോൾ NHM director മുമ്പിൽ നടത്തി രണ്ടാഴ്ച മുമ്പ്. NHM director അവരെ ചർച്ചയ്ക്ക് വിളിച്ച് അവർ ഉന്നയിച്ച ആവശ്യങ്ങൾ കേരള ഗവൺമെൻറ്റിന് ചെയ്യാൻ കഴിയുന്നത് ചെയ്യാമെന്ന നിലയിൽ അവരുമായി ഒത്തുതീർപ്പുണ്ടാക്കി. കേരളത്തിൽ ഈ അലവൻസൊക്കെ വർദ്ധിപ്പിച്ചു കൊടുത്തത് സംസ്ഥാന സർക്കാർ വളരെ പ്രയാസപ്പെട്ടാണ്. അപ്പോൾ അതുകൊണ്ട് കേന്ദ്ര ഉത്തരവാദിത്വം മറന്ന് കേന്ദ്രത്തെ രക്ഷപ്പെടാൻ വിട്ട് സംസ്ഥാനത്തെ കുറ്റപ്പെടുത്തുന്നത് രാഷ്ട്രീയ പ്രേരിതമാണ്. അതുകൊണ്ടാണ് ഞങ്ങളത് എക്സ്പോസ് ചെയ്ത് എതിർത്തതല്ല, ഞങ്ങളതിൻ്റെ സത്യാവസ്ഥ ജനങ്ങളെ അറിയിച്ചതാണ്.
ഇതിൽ ആദ്യ സമരം നടത്തിയത് CIT യൂണിയനാണ്. ആ സമരം പിന്നീട് നിർത്തിയിട്ട് പോവുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഈ സമരം എത്തുകയും ചെയ്യുന്നത്. ആദ്യത്തെ സമരം എന്ത് അടിസ്ഥാനത്തിലാണ് നിർത്തിയത് എന്നുള്ളതാണ്.
അതായത് ആദ്യത്തെ സമരവും ഈ സമരവും തമ്മിൽ ഒരു ബന്ധവുമില്ല. ആദ്യത്തെ സമരമല്ല, കേരളത്തിലെ ആശാ വർക്കേഴ്സ് നിരന്തരമായ സമരം നടത്താറുണ്ട്, ഒരു തവണയും രണ്ട് തവണയൊന്നുമല്ല. അപ്പം കഴിഞ്ഞ ആഴ്ച NHM director ഓഫീസിന് മുമ്പിൽ നടന്ന സമരം ഞാനാണ് ഉദ്ഘാടനം ചെയ്തത്. 48 മണിക്കൂറായിരുന്നു അവരുടെ സമരം. അതിലവർ പറഞ്ഞത് ഈ ശൈലി ആപ്പ് എന്ന് പറയുന്ന പുതിയ ഒരു ആപ്പ് ഉപയോഗിച്ച് ചെയ്യേണ്ട ജോലികൾ ആ ജോലികളുടെ ഒരു ഭാരം കുറയ്ക്കണമെന്നതായിരുന്നു. അവർക്ക് ചെയ്യാൻ കഴിയാത്ത വിധത്തിലുള്ള നിബന്ധനകൾ വെച്ചിട്ടുണ്ട്. അത് മാറ്റം വരുത്തണമെന്ന് ആവശ്യപ്പെട്ടു. മാറ്റം വരുത്താമെന്ന് NHM director സമ്മതിച്ചു. പ്രശ്നം അവസാനിച്ചു.